ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം? ശരിക്കും കണ്ണിങ്ങ് തുറക്കാനാന്നില്ല കേട്ടോ. ഇന്നലെ 3 മണിക്കാണ് രാത്രി എത്തിയത്. കണ്ണൂരൊരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ 3 കല്യാണത്തിന് പോയി. 2 കല്യാണം നമ്മളെ ചാനൽ വഴി നമ്മൾ നടത്തിയ അങ്ങനെ നടത്തിയ കല്യാണമാണ്. പിന്നെ ഒന്ന് കുടുംബത്തിലായിരുന്നു. ഇപ്പോൾ 3 മണി തുടങ്ങി രാവിലെ തന്നെ എണീച്ചോണ്ടേ ഇവിടെ ചെറിയ രീതിയിലുള്ള നാടൻ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ഭയങ്കര Minnuവിൻ്റെ ഭാഷ പറഞ്ഞാൽ ഏറ്റക്കുത്തനെയാണല്ലോ. അതെല്ലാം ഒന്ന് ലെവലാക്കാന്ന് വിചാരിച്ചിട്ട് ഒരാളെ പണിക്ക് വിളിച്ചതാ. കണ്ടോ, എന്തോ ഒരു എനക്ക് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്. പണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരട്ടി മണ്ണിങ്ങനെ ഇട്ടേന്, ഇങ്ങനെ ലെവലായിട്ട് അവിടെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് പിൽക്കാലത്ത് മനസ്സിലായി അതൊരു മണ്ടത്തരായിരുന്നു എന്ന്. ഇവിടെ സ്വന്തമായിട്ട് കിണറില്ലാത്ത ഞാൾ പിന്നെ പൂന്തോട്ടം ഉണ്ടാക്കാൻ നിന്നിട്ട് കാര്യമുണ്ടോ? വെള്ളം നിർബന്ധമാണല്ലോ അതിനൊക്കെ. അപ്പോൾ അത് ആ ഒരു ആഗ്രഹം അങ്ങനെ അങ്ങ് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാം. പിന്നെ നമ്മൾ വണ്ടി ഇങ്ങനെ തിരിക്കാനും ഒക്കെ ഒരിതും. പിന്നെ വേറൊരു ഉദ്ദേശവും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ ഇതാണ്. ചെറിയൊരു പരിപാടി ഇവിടെ ഉണ്ട്. കുടുംബക്കാരും കുറച്ച് ആൾക്കാരാട്ടോ ഉള്ളത്. പിന്നെ ചെറിയ വാവേൻ്റെ ആദ്യത്തെ പിറന്നാളായതുകൊണ്ട് ചെറിയ മട്ടത്തിലൊരു പരിപാടി ഇവിടെ ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു സന്തോഷം. ജീവിതത്തിൽ കുറച്ച് സന്തോഷങ്ങൾ വേണ്ടേ നമുക്ക് അല്ലേ? നമ്മളിങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുന്ന ശരീരങ്ങളല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടുക അല്ലേ, ഒന്ന് ഫുഡെല്ലാം കഴിച്ച് പിരിയുക, അങ്ങനത്തെ ഒരു വൈബ്. അത് കുടുംബക്കാരെ പോലെ എല്ലാവരെയും ഒന്നും വിളിച്ചാൽ നടക്കുകയല്ല, അത്രയും ആൾക്കാർ കുടുംബക്കാരുണ്ട്. അപ്പോൾ ആടുന്ന് ഇവിടുന്ന് ലേശ ലേശ ഇപ്പം ആരെയും വിഷമിപ്പിക്കാണ്ട് അങ്ങനെ ഇങ്ങനെയല്ല, എന്നാലും വിഷമിക്കുന്നവരുണ്ടാവും. നിങ്ങൾ ആടുന്ന് വിഷമിച്ചോളൂ എന്നല്ലാണ്ട് വേറെ ഒരു രക്ഷയും വേറെ ഒരു രക്ഷയില്ല. എന്തെന്നാ ഇപ്പം ചെയ്യുക? അപ്പോൾ അതിന് 4 ആൾക്കാർ വരുമ്പോൾ നിൽക്കാനിരിക്കുവാനും സ്ഥലമില്ലാണ്ട് നമ്മളെ പുരയിലാന്ന് Minnu ഫുള്ള് സീനാണ്. ഇവിടെ ഒരു സ്ഥലവും ഇല്ല. ആൾക്കാർ വന്നാൽ എന്താക്കും നിങ്ങൾ പുരേന്നാക്കിയിട്ട്, നിങ്ങൾക്ക് യൂട്യൂബർമാരല്ലേ ഏതോ റിസോർട്ടുകളൊക്കെയാണ് കിട്ടല് എന്നൊക്കെ പറഞ്ഞിട്ട്. വലിയ വലിയ യൂട്യൂബർമാർക്ക് ഓരോ റിസോർട്ടും ഓല് ഇതാക്കും ആളെല്ലാം ഉണ്ടാവും. നമ്മൾ പിന്നെ റിസോർട്ടിലൊന്നും പോയി നോക്കിക്കില്ല. ഒരു റിസോർട്ട് പോയി നോക്കിയാൽ ഓല് പറഞ്ഞ് ഇത്ര പൈസയാണ്, ഇത്ര നിങ്ങൾ യൂട്യൂബർ ആയതുകൊണ്ട് ഇത്ര കുറച്ച് ഇത്ര തരണമെന്ന്. വെറുതെ ഇങ്ങ് തരുമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെയല്ല കൊളാബായിട്ട് അങ്ങനെ ഉണ്ടാവില്ല. വെറുതെ എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം വെറുതെ കിട്ടണോ, എനിക്ക് പൈസക്ക് ഭയങ്കര കന്നാന്നല്ലോ. കഴിഞ്ഞതിൽ ഏതോ ഒരു പിന്നെ മറിയേച്ചിയായിട്ടോ കമൻറ്റ് ചെയ്താണ്ടിക്ക് അതിൽ നമ്മൾ തമാശയൊക്കെ പറയുന്ന കേട്ടോ. നമ്മളിങ്ങനെ പൈസക്ക് കന്നായിട്ടല്ല, അതിലൊരു രസത്തിന് ഇങ്ങനെ ഓരോന്ന് പറയുന്നല്ലേ. അതെന്ന് പറഞ്ഞാൽ അങ്ങനെ റിസോർട്ടൊക്കെ ഭയങ്കര പൈസയും കാര്യമല്ല. പിന്നെ നമ്മളെ റിസോർട്ട് പോലുള്ളൊരു പുരയില്ല. ഇപ്പോൾ ഒരേ എല്ലാവരും പറയുന്നത് ഇതൊരു പിന്നെ പുരയാന്നൊന്ന്, ഇത് മദ്രസാണോ അല്ലെങ്കിൽ റിസോർട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇങ്ങനത്തെ രൂപമെല്ലാം കണ്ടിട്ട്. അപ്പോൾ നമുക്ക് റിസോർട്ട് തന്നെ ആക്കാം. അപ്പോൾ നമുക്ക് ഫംഗ്ഷൻ ഇവിടുന്ന് തന്നെ അങ്ങ് ആക്കാം അല്ലേ.
നീണ്ടു നിവർന്ന സ്ഥലമുണ്ടല്ലോ, ഇതൊരു സ്റ്റേജ്, അതും ഇത് ഇരിക്കുവാനുള്ള സ്ഥലവും അതിനുള്ള ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ എൻ്റെ കഥാപ്രസംഗം നിർത്തിയിട്ട് ഇവിടെ എന്തെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ അവിടെ നിന്നുള്ള മിട്ടിയെല്ലാം ഒഴിവാക്കുകയാണ്. എന്നിട്ട് അവിടെ കുറച്ച് ചാക്കിൽ കുറച്ച് എംസാൻഡ് ഇതുണ്ടായിരുന്നു, അതെല്ലാം അവിടെ നിന്ന് ഓനെ കൊണ്ട് പിടിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടെ ഒന്ന് ലെവലാക്കണം, അതാണ് ഇന്നത്തെ പണി. അത് മാത്രമല്ല, ഇന്ന് പിടിപ്പത് പണിയുള്ള ദിവസമാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. തൊണ്ടക്ക് എന്തോന്നാകുന്നു, കുറച്ച് ഉപ്പ് വെള്ളം കവിളട്ടെ, ചൂടാക്കി വെക്കാൻ പറഞ്ഞിക്ക് ജമീലാനോട്. ചെന്ന് നോക്കട്ടെ. ഒരു കുറ്റി അധികം ജമീലാനോട് ചുടുവാൻ പറഞ്ഞിക്ക്. ഇതാ ഇത് ബംഗാളിക്കുള്ള കുറ്റിയാണ് കേട്ടോ. അപ്പോൾ എനക്കുള്ള കുറ്റി ഏതാ ജമ്മു? ഇപ്പോൾ ഇതാ ബംഗാളിക്ക് ആദ്യം 2 ഗ്ലാസ് ചായ കൊടുക്കേണ്ടി വരും, കാരണം ചായ പച്ചവെള്ളാറ്റ, കാരണം പുട്ടുപൊടി കുറവാണ്, ഒരു കുറ്റി മതിയാവുമോ എന്നുള്ള സംശയത്തിലാണ്. പുട്ടുപൊടി കുറച്ചുകൂടി വാങ്ങിക്കൊണ്ടുവരണ വേഗം. മീല പറഞ്ഞ ആദ്യം 2 ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ വലിച്ചിട്ട്, എന്നാൽ പിന്നെ അയ്യാ ഇത് കുറയുമല്ലോ. മീല ഭയങ്കര ബുദ്ധിയുണ്ട് കേട്ടോ, അതും കൂടി കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കൂട്ടിയത്. ഐഡിയ പരമായിട്ട് ചെയ്യുന്ന അറിയാം. അപ്പോൾ ഗൈസ് അങ്ങനെ പണി ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ട് കോൻ ഇടക്കട ആ ബായ് മേരെ എനക്കാകുകയല്ല എന്നെല്ലാം പറയുന്നുണ്ടോ, മണ്ണ് കൊത്തിയിട്ട് വരുന്നില്ല. ഇവർക്കല്ല എന്തെന്നാ പതകളുള്ള പണിയുമാണ്, ഇവർക്ക് കുറച്ച് മെനക്കേടുന്ന പണിയാന്ന് എനക്കാകുകയല്ല. ഞാൻ 1000 പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അത്ര ഒന്നും തരുമല്ല, 600 തരുമെന്നെല്ലാം പറഞ്ഞു. ചെറിയ പണികളെന്നെല്ലാം കൂട്ടിയാണ്. ഇപ്പോൾ പോകുമ്പോൾ ഓനിങ്ങനെ അതും ഇതും പറഞ്ഞു ഓനൊരു 700-എങ്കിലും വാങ്ങാണ്ടോ പോകുമെന്ന് അറിയാലോ, എന്താ ചെയ്യല്ലേ. ഈ നിങ്ങളെ നാട്ടിലുള്ള പണിക്കാർ ഇങ്ങനെ തന്നെയാ. അപ്പോൾ ജമീല നല്ല കടലക്കറിയെല്ലാം ആക്കി വെച്ച് കേട്ടോ. നല്ല അടിപൊളി കടലക്കറിയാ, ഭയങ്കര ഒരു ചിക്കൻ കറീൻ്റെ സ്മെല്ലുണ്ട്. അപ്പോൾ എനക്കുള്ള പുട്ടാണ് കേട്ടോ ഇത്. ഞാൻ ഫുഡ് കഴിക്കുന്ന ഇടരുത് എന്ന് വിചാരിച്ചു, ഇത് ഫുള്ള് ഞാൻ തിന്നൂല, ഞാൻ ഈ ഒരു കഷ്ണേ എടുക്കും, ബാക്കി രണ്ടും മാറ്റി വെക്കുകയാണ് കേട്ടോ. ഓക്കെ, ഞാൻ ലേശേ തിന്നലൊക്കെ ഉള്ളൂ. നിങ്ങളിങ്ങനെ ഒരു കുറ്റിയെല്ലാം കമത്തുന്നാന്ന് വിചാരിക്കണ്ട. പിന്നെ മീല ഒരു ഉപദേശം, അതായത് ഞാളിപ്പോൾ ഒന്ന് പുറത്ത് പോവുക, അപ്പോൾ ബംഗാളിക്ക് പൈസ 600 ഞാൻ പറഞ്ഞേ, അല്ല 600. പക്ഷെ അവന് 600-ന് കേൾക്കൂല, ആ ഊന്ന് പറയാന്നേ ഒരു 100-ഉം കൂടി വെക്കുക. ക്യാ ഭായ് ആ ഇതിന് അത് ഇത് എന്ന് പറയാന്നേ, പിന്നെ ഒരു 100-ഉം കൂടി വെക്കുക. ഒറ്റയടിക്കങ്ങ് ഓൻ പറയുന്ന കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് 100-ഉം കൂടി വെച്ചിട്ട് അത് മതിയോടാന്ന്, അതിൻ്റെ ഹിന്ദി ഏ ബസ്സേനാ അങ്ങനെ കേട്ടോ. അതായത് ഇതില് പറയൂലേ ഇത് പോരേടാ എന്നിരിക്കുന്നില്ല ഒരു കോമഡി, അതുപോലെ ഏ ബസ്സേനാ എന്ന് പറഞ്ഞാൽ ഓക്കെ, അതിൻ്റെ അർത്ഥമായി. എന്താണ് ഇനി ചിരിക്കുന്നത്
ഓൻക്ക് വരെ ചിരി വന്നു.
കേട്ടോ? ഏ ബസ് അങ്ങനെ നമ്മളെ പോന്ന ബസ്സല്ല കേട്ടോ, മതിയോ എന്നുള്ള അർത്ഥം. ഏ ബസ്സേനാ ആ താളത്തിൽ പറയണേ. അപ്പോ ഓ ബസ് എന്നിട്ട് ഓനങ്ങ് പോയാൽ അൽഹംദുലില്ലാ, അയറ് എന്നിട്ട് ബാക്കി പൈസ അവിടെ വെച്ചേക്ക് ഇല്ലേ? എൻ്റെ കിങ്ങിണി കുട്ടിൻ്റെ ബർത്ത്ഡേ ആണേ. ഇത് കിങ്ങിണിക്ക് എല്ലാവരും ഒരു ബർത്ത്ഡേ വിഷ് പറഞ്ഞേ. ഹാപ്പി ബർത്ത്ഡേ എമിവാവേനു ആയി, എമിയാവേനു ആയേനു.
കാക്കോ.
ആ.
ഇതോ വന്നോക്കുതാ, ഓൻ തള്ളിയിട്ടണ്ടില്ലേ ചെമ്മോ.
ഇടാ കൈ കൊട്.
ഓൻ തള്ളിയിട്ട് കൈ കൊടുക്ക.
കൊടുകൈ. എന്നെ കൊണ്ട് സാധിക്കാത്തത് ഇനി സാധിച്ചിരിക്കുകയാണ്. എനിക്ക് എന്നാ വേണ്ട?
ഇത് നോക്ക്, ഓൻ തള്ളിയിട്ട കണ്ടോ?
ചെള്ളക്കൊന്ന് കിട്ടിക്ക്.
ഇതുണ്ടോ?
ഏ?
ഇതുണ്ടോ?
ഇത് ഇനി തള്ളിയിട്ടാണോ? അല്ലെ ഉമ്മ തള്ളിയിട്ടിട്ട് ഐഡിയ ആക്കുന്നതാണോ? ഏ, ഉമ്മ കൂടെ ഒരു ക്യാമറ വെക്കണം.
ഇതുണ്ടല്ലോ, ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുക അപ്പോ.
അതിന്
ഓനത് അത്ര വെയിറ്റ് ഇല്ലേലോ, ഓനത് ഉരുട്ടാൻ കഴിയുന്നുണ്ട്.
ഇപ്പൊ
അതാ ഞാൻ നിങ്ങളോട് പറയുന്നത്, സ്ട്രോങ് ഉള്ള ഒന്ന് വേണം. അല്ലെങ്കിൽ നിങ്ങളത് നിങ്ങളെ ഡ്രസ്സൊക്കെ ഒഴുക്കി.
അലമാറ ഏ? അപ്പൊ ഇനി വാവേന്റെ വേറൊരു ഇത് ഇതും കൂടി വാങ്ങി ഇവിടെ നമുക്ക് കിടക്കുവാൻ സ്ഥലം ഉണ്ടാവുമോ?
ആ, ഇതിവിടെ വെക്കുന്നില്ലേ, അതേപോലെ വെച്ചാ.
കലേച്ചിന്റെ അവിടെ ഒരു റൂമുണ്ടോ നോക്കേനല്ലേ എന്നാ. ഇവിടെ എവിടെ ഈ റൂമിൽ നമ്മൾ കിടക്കുവാ?
അതാ കട്ടിലില്ലേ.
ആണോ? വേറെ എന്തെന്നാ ഇനി കണ്ടു വെച്ചേ? ഓൺലൈനിൽ എന്തോ കണ്ടിക്കോ?
ഇല്ല, സ്ട്രോങ് ഉള്ള ഉണ്ട്. ഓൻ ഉന്തിയാലൊന്നും പോരൂല, ലോക്ക് ചെയ്തിടാം.
ആയിക്കോട്ടെ.
അതേപോലെ ഇത് നോക്കി നോക്ക്, ഞങ്ങൾ കെടുക്കുന്നത്.
എന്തെന്നാ?
ബെഡ്ഷീറ്റ് പോലും ഒന്ന് വിരിക്കാനില്ലാണ്ട്.
ബെഡ്ഷീറ്റ് പോലും ഇനി പ്രാരാബ്ദം പറയാം. ഇത് കാണുന്ന മറിയേച്ചി ജമീൽച്ചി എല്ലാം എന്തെന്നാ വിചാരിക്കുക? എനിക്കൊരു യൂട്യൂബർമാരായിട്ട് ഇവർ എല്ലേ തന്നെ എല്ലാ വീഡിയോയിലും പ്രാരാബ്ദം ഓന് എന്തോ ഒരു ഇല്ലാത്തതിലോട്ടുള്ള വർത്താനാന്നുള്ള പേരാ എനക്ക്.
ഞാന് പറയല്ലേലോ. ബെഡ്ഷീറ്റ് അതിന് തന്നാ.
ബെഡ്ഷീറ്റ് ഇല്ലെങ്കിൽ എന്താ തലക്കാണി അറിയില്ലേ?
ആ, ബെഡ്ഷീറ്റ് വിരിക്കാൻ തല അത് തലക്കെക്കാനല്ലേ.
ഈ ബെഡ്ഷീറ്റ് ഇല്ലേറ്റൊന്നല്ല, ഇവക്കുണ്ടല്ലോ ഒരു ബെഡ്ഷീറ്റ് അല്ല തീരെ.
ഒക്കെ പഴയതായിക്കുന്ന്.
നിങ്ങൾ ഇങ്ങനെ തന്നെയാ, പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണോ ശരിക്കും? ഒരു മാസത്തിലൊരു 3 ബെഡ്ഷീറ്റൊക്കെ വേണ്ടി വരുമോ? നമ്മൾ ലാസ്റ്റ് ബെഡ്ഷീറ്റ് വാങ്ങിയപ്പോഴേനോ?
മാസത്തിലോ? മാസത്തിലോ? അതിപ്പം പറഞ്ഞാലേ മോശ.
ഏ? എത്രയായി?
എപ്പാ വാങ്ങിയത്?
ഒരു കൊല്ലമൊക്കെ ആയി അതിന്. ഏ?
ആ, ഓനൊക്കെ ഉണ്ടാവുന്നതിന്റെ മുമ്പാ വാങ്ങിയത്.
അതാ, അതൊന്നും കച്ചരുത്. അയ്യോ. വാ, അങ്ങാണോ? പക്ഷെ വേറൊരു കാര്യം തന്നെ, അന്ന് ഒരു അഞ്ചാറെണ്ണം വാങ്ങിക്കില്ലല്ലേ? പക്ഷെ അത്ര പക്ഷെ ഇനി നോക്കണ്ടേ അത്രയും കാലം. ഇതല്ല ഇനി പറഞ്ഞേ, ഈ ബെഡ്ഷീറ്റ് ഇതൊരു കൊല്ലം മുമ്പ് വാങ്ങിയല്ലേ? ഇത് നോക്കി എന്തെങ്കിലും ആയിക്കോ ഒരു കൊല്ലായിട്ട്. പിന്നെ എന്തിനാ നമ്മളെ വേറെ വാങ്ങുന്നത്?
അതാ പറഞ്ഞ, ആ തുണിയില് അങ്ങനത്തെ കിട്ടിയ ഒന്നും ആവൂല. ഇതാ കണ്ടില്ല, ഒന്നും ആകാത്ത ആടുന്ന് തന്നെ വാങ്ങാം.
ഇത് എവിടുന്നേ നമ്മൾ വാങ്ങിയേ?
ഇത് നമ്മളെ ഗ്രാൻഡ് ഹോമിന്ന്.
അല്ല, ഒന്ന് എനിക്ക് വാങ്ങിയേ.
ആ, സൈഡ് ബോർഡർ ഒക്കെ ഉള്ള വാങ്ങിയില്ലേനോ? അപ്പോഴൊന്നും ആയില്ലല്ലോ.
നാടൊന്ന് പോയി നോക്കുക.
ആ.
ആടെ ഇനിയും കൂട്ടി പോയി കൂടാ, അതാ ഇപ്പം പ്രശ്നം.
ഇനിയും കൊണ്ടുപോയിട്ടേ കാര്യം.
ബെഡ്ഷീറ്റ് മാത്രമല്ല ആടെ ഉണ്ടാവുക, ഇഞ്ച കണ്ണ് പലതിലേക്കും അങ്ങ് പോകും.
അവിടെ പലതും ഉണ്ട്.
അതാണ് ഇല്ലേ കണ്ണ്.
മാറ്റും ഒക്കെ ഉണ്ട്.
എല്ലാം മാണ്ടി വരും. ഈ പോത്തിനെ വെള്ളത്തിലിറക്കിയാലുണ്ടാവുമല്ലോ ഒരു തിരിച്ചു കാരാനൊരു കളി, അതുപോലെ ഇവലെയും കൊണ്ട് കടയിൽ പോയാൽ.
ഇപ്പം ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങാം.
ആ.
എന്നിട്ട് അടുത്തെന്താ അല്ലാത്ത പിന്നെ പറയാലോ. ഇപ്പൊ നോക്കി വെച്ചാ.
ഇനി പിന്നെ റേഷൻ കാർഡ്, റേഷൻ അരി കിട്ടും പോലെ പിന്നെ ഇവിടെ വീട്ടു സാധനങ്ങൾ വാങ്ങാനുള്ളൊരു എന്തെങ്കിലും ഒരു ഇത് ഗവൺമെൻറ് ഏർപ്പാടാക്കിയിട്ടുണ്ട് സുഖേന് അല്ലേ? ബെഡ്ഷീറ്റ് എല്ലാം കിട്ടുന്ന ഒരു സ്റ്റോറ്.
പറ്റും.
ഇനി ഐഡിയാടാ പോന്നേ. എന്നാ ആയിക്കോട്ടെ, ഇനി വേഗം മാറ്റി ഓടിച്ച പരാതി തീരട്ടെ. ഇതെന്തെന്നാ, ഇതെൻ്റെ വാവേൻ്റെ ബർത്ത്ഡേയാ 2 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ഒരു മര്യാദക്കുള്ളൊരു ബെഡ്ഷീറ്റും വേറെ എന്നാ വേണ്ടി അതിൽ ഡ്രസ്സ് വെക്കുന്നതാ.
ഡ്രസ്സ് വെക്കുന്ന. ആ, ഇതൊന്ന് ഇങ്ങോട്ട് ആക്കിത്താ.
ഡ്രസ്സ് വെക്കുന്നൊരു ഇത് കുറ്റാപ്പിക്ക്.
ഇതൊന്ന് നേരെ വെക്ക്.
ആ കേട്ടോ, ആ
പാപ്പിക്ക് വന്ന് കൊടുത്തോ. എനിക്ക് നല്ല തല്ലന്നിക്ക്.
താടി പിടിക്കുന്നുണ്ടോ ഇവ? എന്നാ ഇവ മാറ്റിക്കോ, പോവാ, നേരം പോക്കണ്ട. അപ്പൊ ഞാള് നിന്നാല് ആടൊന്ന് ചെന്ന് നോക്കട്ടെ. പിന്നെ നമ്മളെ പരപ്പം പോയില്ലേ ഗ്രാൻഡ് ഹോം എന്ന് പറഞ്ഞൊരു കട. നമ്മൾ ആടാന്ന് പറഞ്ഞാൽ ആടെന്നാണ് ഈ ബെഡ്ഷീറ്റൊക്കെ വാങ്ങിയിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ആടെ വേറൊരു സാധനം കണ്ടിക്ക് ഡ്രസ്സ് വെക്കുന്ന ആടിക്കടാ, ഡ്രസ്സ് വെക്കുന്ന ഒരു തട്ടം കൂടിയും കണ്ടിക്ക്. ടാപ്പി മിണ്ടല്ലടാ, മിണ്ടല്ലടാ, മിണ്ടല്ലടാ. എന്നാ ഇനി മാറ്റിക്കോ, പറയാൻ സമ്മതിക്കില്ല, നമുക്ക് പോകാം വേഗം. ജമീല, അതായത് ആദ്യം ഒരു 500 കൊടുക്കുക, എന്നിട്ട് പറയൂ, അപ്പോൾ ഒരു 200-ഉം കൂടി വെക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ, ഒരു മിനിറ്റടാ, നേരത്തെ പറഞ്ഞ പോലെ അധികം കുണുങ്ങിയിട്ട് ഈ ബസ്സേക്കാന്നൊന്നും ചോദിക്കണ്ട. കാരണം ഓന് കുറച്ച് ഭയങ്കര തണ്ട്, ഓന് അതൊന്നും ചെയ്യാല്ല, ഇതെന്താ ഭയങ്കര പണി ഇവിടാന്നല്ല മറ്റേ ഇവര് വരുമോ ഒന്നും പോകുമോ ഒന്നും കേട്ടോ. അപ്പം കുറച്ച് സ്ട്രോങ് തന്നെ ബസ് അയക്കാന്ന് ചോദിക്കുക. അപ്പം നോ നോ പറഞ്ഞിട്ടുണ്ട് ഒരു 100-ഉം കൂടി വെക്കുക. അതിന് ഓൻ അടങ്ങുന്നില്ല നിങ്ങൾക്കങ്ങ് തോന്നുകയാണ്. ഇതിപ്പോൾ ഒരു നാളൊക്കെ പോകുകയല്ല, അന്നേരം മാത്രം ഒരു 100-ഉം കൂടി. വേഗം ബാഗ്, നമ്മളെ നാട്ടിലെല്ലാം ബാഗ് എന്നാ അറിയാ, ഇവിടെ എന്നാ അറിയാ വാന്നല്ലേ. വേഗം വണ്ടി കഴുകാനായി പോയി കേട്ടോ. ഇതിലേന് എന്തൊക്കെയോ ഉണ്ട്. കുട്ടാപ്പിൻ്റെ വേക്ക് വെക്കട്ടെ. എന്ത് പറ്റിയില്ല, അത് ഞാൻ വാങ്ങിക്കോളാം, പിന്നെ എടുത്തോളാം. ഞാൻ എടുത്തോളാം. കാലിലെടുത്താണ് നോക്കിയേ, പ്രശ്നമുണ്ടോ? ആ ആ ഇത് കിട്ടുമോ? കിട്ടൂ, കിട്ടൂ. ഇല്ലയാ? വെയിൽ വെള്ളം നോക്കിയോ നോക്കി.
എൻ്റെ നമ്മളെത്തി. വാവ ഉറങ്ങി എണീച്ചിട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഗ്രാൻഡ് ഹോമിൽ എത്തിയിട്ടുണ്ട്, പരപ്പം പോയില്ലേ. ഓക്കെ, നമുക്ക് അവിടെ പോയിട്ട് പിന്നോ എന്തെല്ലാം വണ്ടിയെ ഒരു മയത്തിൽ വാരി ഇടണേ. നിങ്ങളെല്ലാം ഇവിടെ കൊണ്ടുപോകാൻ ഭയങ്കര പേടിയാ. ഒരു ഹോട്ടലിൽ ഇഞ്ഞ ധൈര്യമായിട്ട്, അല്ല ഇഞ്ഞ ഒരു ഹോട്ടലിൽ ധൈര്യമായിട്ട് കൊണ്ടുപോവാ, ഡ്രസ്സിൻ്റെ അടുത്തും കൊണ്ടുപോവാ.
അതാ ഓനത് വാങ്ങാൻ ബാഗൊക്കെ എടുത്തിട്ട്.
പക്ഷേ ഇതുപോലത്തെ കടയിൽ ഇഞ്ഞ കൊണ്ടുപോയിക്കൂടാ. ഓരോരുത്തർക്ക് ഓരോ വീക്ക്നെസ് ആയിരിക്കുമല്ലോ. എനിക്ക് ഡ്രസ്സ് അതിനോടൊന്നും ഇല്ല, പക്ഷെ വീട്ടു സാധനങ്ങൾ ഈ ഇതേപോലെയുള്ളത്, പിന്നെ ബെഡ്ഷീറ്റ് അങ്ങനത്തെ എല്ലാം ആയാൽ എനിക്ക് ബോധം ഉണ്ടാകുകയല്ല.
ആ എന്തെങ്കിലും എല്ലാ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാകല്ലോ.
അതുകൊണ്ട് അതുപോലെയുള്ള ആരെങ്കിലും ഉണ്ടോ നമ്മൾ വീഡിയോ കാണുന്നത്?
ഇഷ്ടമുള്ള അങ്ങോട്ട് വാരിയെടുക്കാലോ.
അതായത് ഡ്രസ്സിനോടില്ല, ഫുഡിനോടും വലിയൊന്നുമില്ല, പക്ഷെ വീട്ടു സാധനങ്ങളോട് ഭയങ്കര കമ്പം. അങ്ങനെയുള്ള ആരെയുണ്ടെങ്കിലും ഒന്ന് പറയട്ടോ, എനക്ക് സമാധാനിക്കാലോ.
ഞാൻ മാത്രല്ല എന്തായാലും വേറെ കണ്ടല്ലോ.
ആ ഇറങ്ങിക്കോ കുട്ടാപ്പി.
ആ കുട്ടാപ്പി നിങ്ങളടുത്തേക്ക് ചാടുക. അനക്ക് ഇവിടെ
എന്നാ മറ്റേ ഫോണോടല്ല ഭയം പാവളെ. ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, വേഗം കണ്ടു തീരൂല.
ആ കണ്ടാ
നല്ല നല്ല മാറ്റുകളും പിന്നെ ഇതാ അപ്പുറം ബെഡ്ഷീറ്റും കംഫർട്ടൊക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞ സാധനതാ.
ഏത് ഇതോ?
ആ
ഇതാ അത്.
അതന്നെ ഇതാ.
ആ ഇത് നല്ല സ്ട്രോങ് ആണ് അല്ലേ? അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് സ്ട്രോങ് ആണ് അല്ലേ നമ്മളെ സാധനങ്ങളൊക്കെ.
ഇത് സ്ട്രോങ് അല്ലേ? ഇതാണ്ടില്ലേ?
നല്ല പ്ലാസ്റ്റിക് ആണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടയറും ഇങ്ങനെ ഉന്തിയാലങ്ങ് പോവും. ഇത് കുറച്ച് നല്ല സ്ട്രോങ് പ്ലാസ്റ്റിക്കാണ്, പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഉം ഉം ഉം.
പിന്നെ ഇതെന്തായാലും അങ്ങ് വാങ്ങാമെന്ന് ഇനി പറയുന്നത്.
ആ ഇതാ മതി.
പിന്നെ വേറെ മോഡലുണ്ട് കേട്ടോ, രണ്ട് മോഡലുണ്ട്.
ഉം.
ഇത് ഉള്ളിലൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വേറെ.
ആ ഉള്ളിൽ കാണുന്നു, അത് നല്ലതാണ്. പക്ഷെ എനിക്ക് ഉള്ളിൽ നിറച്ചിടാൻ കഴിയൂലല്ലോ.
ഇത് നല്ലതാ. ഇത് ഡിസൈന് ഇത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വെക്കാൻ പറ്റിയ അല്ലേ, രസമുള്ളതാട്ടോ.
ഉം ഉം
ഇത് ഉള്ളിലെല്ലാം കാണുന്ന ടൈപ്പാണ്. ഇത് ഉള്ളൊന്നും കാണുകയല്ല, ഇവക്ക് ഉള്ളിൽ കാണാത്തതാ വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതെടുക്കാം.
ഉം
ഇപ്പോൾ റൂമിൻ്റെ ഒരു സൈഡിൽ ഇത് വെക്കാം അല്ലേ.
ഉം. ആ
മിക്കവാറും നമ്മളെ റൂമിൽ ഇനി സ്ഥലം ഉണ്ടാകുമോ എന്നുള്ളത് അറിയാലോ കേട്ടോ.
ഒക്കെ ഉണ്ടാവും.
ബാ, നമുക്ക് ബെഡ്ഷീറ്റ് നോക്കണ്ടേ.
ആ
ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും അറിയാ നമ്മൾ ഈ ഗ്രാൻഡ് ഹോമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊല്ലം മുമ്പ് ഒരു 5 ബെഡ്ഷീറ്റ് അല്ലേ, ഒരു കൊല്ലം ഒന്നുമല്ല അല്ലേ,
ഉം. നാലോ അഞ്ചോ ഒരു കൊല്ലമൊന്നല്ല.
1.5 കൊല്ലം മുമ്പ് വാങ്ങിയ ഇപ്പോൾ അത് നല്ല അത്രയും ക്വാളിറ്റിയിലുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മുമ്പത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ ഗ്രാൻഡ് ഹോം അന്നേരം ഒരു വീഡിയോ എടുത്തീനു. അപ്പോൾ അത് 1.5 കൊല്ലം മുമ്പ്. അതിന് ശേഷം നമ്മളിപ്പോൾ അവിടെ വരുന്നത് കേട്ടോ. ആ ബെഡ്ഷീറ്റ് ഇപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് സംഭവമാണ്.
നമ്മൾ വേറെ എവിടുന്നും വാങ്ങിയില്ല പിന്നെ.
വേറെ എവിടുന്ന് വാങ്ങിയില്ല അല്ലേ. അടുത്ത് എങ്ങനത്തേനോ ഒരു അല്ലേ ഈ ഒരു ടൈപ്പൊക്കെ അല്ലേനോ. ഇതാ ഈ ഒരു മോഡൽ ഡബിൾ കളറായിട്ടുള്ളത് അതിനെടുത്ത.
അത് വിരിച്ചാലോ നീങ്ങിയൊന്നും പോവില്ല.
സ്ട്രോങ്ങിൽ അല്ലേ?
ആ, അവിടെ നിൽക്കും, വിരിച്ചോണുണ്ടാവും.
അതായത് പിന്നെ ഒരു കുഴഞ്ഞ പോലത്തെ ഒരു സാധനമല്ല, നല്ല സ്ട്രോങ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അല്ലേ, സ്ട്രോങ്ങിലവിടെ നിന്നോളൂ.
ഉം.
ഇങ്ങനെ കുഴഞ്ഞ് അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ കിടക്കുമ്പോൾ കാലിങ്ങോട്ടാക്കുമ്പോൾ ബെഡ്ഷീറ്റ് കേക്കോട്ട് പോകുന്ന ടൈപ്പല്ല, അവിടെ നിൽക്കും.
ഉം.
അതുപോലെ വേറെ ഒരുപാട് സാധനമുണ്ട് കേട്ടോ, വെറൈറ്റി കളർ. അപ്പോൾ എല്ലാ കളറും എല്ലാ മോഡലും എല്ലാ റേറ്റിലും ഓഫറിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മുകളിൽ ഓഫറിലുള്ള ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ബെഡ്ഷീറ്റിൻ്റെ കമനീയ ശേഖരം തന്നെയാണ് അല്ലേ പിന്നോ?
അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് മൂന്നാലെണ്ണം സെലക്ട് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ പരപ്പംപോയിലുള്ള ഗ്രാൻഡ് ഹോം, ഗ്രാൻഡ് ഹോം എന്നുള്ള പേര് പോലെ തന്നെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. എല്ലാ ഡിസൈനിലുള്ള മാറ്റുകളായിക്കോട്ടെ, ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, കംഫേർട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഒരു വീട്ടിലേക്ക് വേണ്ട A to Z. അത് നല്ല ഒരു നമ്മളെ ഈ സ്റ്റൈല് ഡിസൈന് മോഡലൊക്കെ നോക്കുന്നവർക്ക് പറ്റിയതാണ് കേട്ടോ. എന്തെങ്കിലും ടൈപ്പ് സാധനങ്ങളല്ല, ഒരു premium look, premium quality items ആണ്. ഇതിനായിട്ടുള്ളൊരു ഷോപ്പ് എന്ന് പറയുമ്പോൾ അതിൽ അത്രയും കളക്ഷൻസ് ഉണ്ടാവും, നിങ്ങൾക്കറിയാലോ. നമ്മുടെ വീടിന് കൂടുതൽ സൗന്ദര്യം നൽകാൻ ഇവിടെയുള്ള ഓരോ പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഉപകരിക്കും കേട്ടോ. എനിക്ക് വലിയൊരു അറിവില്ലേനു, കൂടെ വന്ന പെങ്ങന്മാരാ പറഞ്ഞു തന്നെ പിൻട്രസ്റ്റ് മോഡൽ എന്നാണ് പറയുക. അതായത് വീടിൻ്റെ മോടി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പല അലങ്കാര വസ്തുക്കൾ അങ്ങനത്തെ ഒക്കെ മുകളിൽ അതും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മുകളിലേക്കൊന്ന് കാര്യം നോക്കുകയാണ്, എന്തൊക്കെയാണ് ആടെ ഉള്ളതെന്നൊന്ന് നോക്കാന്നുള്ളതിൽ രണ്ട് തട്ടിൽ മനം മയക്കുന്ന ഒരു ഷോപ്പ് തന്നെയാണ് ഈ ഗ്രാൻഡ് ഹോം. ഫ്രെയിമെല്ലാം അടിപൊളിയാട്ടോ ഇതല്ല.
ഇപ്പൊക്കെ വാങ്ങിത്തരാനല്ല എന്നെ കൊണ്ടുവന്നേ.
പക്ഷേ അത് വാങ്ങിത്തരാനല്ല, ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ഈ ലോകത്തുണ്ട് എന്ന് കാണിക്കുവേ.
ഏ, കാണിച്ചു തരാനോ? അത് ശരി.
ഇതൊക്കെ നീ അറിയണ്ടേ, അതിനാണ്.
ഉം.
ഇത് കണ്ടോ, ഇതെല്ലാം ഹാൻഡ് വാഷൊക്കെ വെക്കുന്നത്.
ഉം. ഉം.
നമുക്ക് ആദ്യം അവിടെ വാഷ് ബേസ് ഉണ്ടാക്കാം.
ആ ട്ടോ,
എന്നിട്ട്
അതിൽ ഹാൻഡ് വാഷ് ആക്കിയൊക്കെ ചെയ്യാ. ഒന്ന് വാങ്ങി തരണം കേട്ടോ, ഇത് വെച്ചിട്ട്.
ഓ വാഷ് ബേസ് ആദ്യം വെക്കുക, എന്നിട്ട് പിന്നെ ഡസ്റ്റ്ബിൻ പല മോഡലുള്ളുണ്ട്.
ഉം.
ഓഫീസിലൊക്കെ വെക്കാൻ പറ്റിയൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾ ഓഫീസിൽ കൊണ്ടെടുത്തു.
വെറൈറ്റി സാധനങ്ങളല്ലേ.
ഉം.
ക്ലോക്കും എല്ലാം ഒരു അങ്ങനത്തതാ, ഒരു ഇപ്പോഴത്തെ ഒരു മോഡലുണ്ടല്ലോ
ഉം. ഉം.
ഇങ്ങനത്തെ വേണം എനിക്ക്.
എന്ത്?
ചെറിയ
ഉം.
ഇതെന്താ?
അത് എന്തെന്നാന്ന് വെച്ചാൽ അത് തേച്ച് കഴുകുന്നതാ, സ്ക്രബ്ബർ പോലത്തെയാ. ടൈലൊക്കെ തേക്കുന്നയാ, അല്ല പാത്രം കഴുകുന്ന തന്നെയാ, വേറെ ടൈപ്പ്. ഇതാ ഷർട്ട്, ഇതെല്ലാം ഹാങ്ങറെല്ലാം വെറൈറ്റി, ഇങ്ങനത്തെ ഹാങ്ങർ.
അത് വേണം.
ഏ?
വേണം.
അതെന്നാന്ന് എനിക്ക് തിരിഞ്ഞിക്കോ?
ഓ.
ആ.
ഇതങ്ങനെ വെക്കുക.
ആ.
അവിടെ അങ്ങനെ കൊളുത്തിടാ.
ആ.
ഇതാണ്, ഇത് ഇതാണ്.
ഏ, ഇതാ ഇനി പറഞ്ഞേ?
പിന്നെ ഇവിടെ ചെയ്യുന്നതാ വാതിൽ.
ഇത് വാതിലുമ്മേൽ ഇടുന്നൊന്നല്ലേ? അതല്ല, ലൈറ്റാ പുരയിൽ ചെയ്യുന്ന.
ചുമരുമ്മ ചെയ്യുന്ന. ചുമരുമ്മല.
നമ്മളടുത്തേക്കൊന്നും പറ്റിയതല്ല.
ഇപ്പൊ നമ്മളെ പോലെ ചെയ്യുമ്പോ നമ്മളെ പോലെ ഒരിതാവും.
ഇതൊക്കെ ചെയ്യുമോ? ആ ചുമരുമ്മേൽ ഇനിയും തുളച്ചാ ചുമരും ഇടിഞ്ഞ് പോവോന്നല്ല.
ഇത് തുളയ്ക്കണ്ടാന്ന് തോന്നുന്നു.
തുളക്കണ്ട, ഇത് സ്ക്രൂ ചെയ്യലാ. ഇവിടെ ഇത് കണ്ടില്ലേ? തൽക്കാലം അതെടുക്കട്ടെ. വേറെ ആ കൊണകളുള്ള എന്താ ആവശ്യത്തിനുള്ള വാങ്ങിക്കോ അല്ലേ? ഇതെല്ലാം കണ്ടോ, മോപ്പെല്ലാം ഫിറ്റ് ചെയ്യാൻ ഇങ്ങനെ ഇതാ ചുമരുമ്മേൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഇത് മോപ്പെല്ലാം ഇങ്ങനെ കൊളുത്തിയിടുക ചെയ്യുക.
നോക്കട്ടെ.
നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങൾ.
കേട്ടോ. ഇതാ.
ഒരു സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിന്നുവിനെ പോലെ കിച്ചൺ അഡിക്റ്റ്, അതായത് ഈ ഗൃഹോപകരണങ്ങളിൽ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ വെറൈറ്റികൾ നല്ല രസമാണ്, അങ്ങനെയൊക്കെയുള്ള. എനക്ക് നമുക്കും അങ്ങനെ തന്നെ കേട്ടോ. നമ്മളെന്തൊക്കെയാ പുരയിൽ വാങ്ങൽ, ചീൻചട്ടി, പിന്നെ ചോറ് വെക്കുന്ന ചെമ്പ്, പിന്നെ കല, എന്തൊക്കെ വാങ്ങിക്കില്ല പുരയിൽ നമ്മൾ വെറൈറ്റി അല്ലേ?
ആ. വാങ്ങിക്ക്.
പല ടൈപ്പ് സാധനം ഇവിടെ ഉണ്ട്. പിന്നെ ഓരോന്നിങ്ങനെ കാണിക്കുക, ഒന്ന് വന്ന് നോക്ക് കേട്ടോ. എന്തായാലും ഇതാ എന്താ മാണ്ടിയുണ്ടോ? കുട്ടാപ്പിയായിരുന്നു കരയുന്നുണ്ട്.
എന്തൊക്കെ ഒന്ന് വലിച്ചിടാനാ.
<laughs> വലിച്ചിട കംഫേർട്ട്. ഓക്കെ വാ, ഞാൻ എനക്കുള്ള എന്താ ഉണ്ടോന്ന് നോക്കട്ടെ. ഈ സ്റ്റൂള് വേണോ?
എനിക്കുള്ള.
വാവക്ക് പറ്റിയതാണോ സ്റ്റൂള്? നീളത്തിലുള്ള അല്ലല്ലേ? ഇതാണ്ടോ ഇങ്ങോട്ട് നോക്ക്. ഇതാ ഇവിടെ കൊണ്ടുപോകാനും പറ്റും, അലക്കാനുള്ളതും അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കാനെല്ലാം പറ്റും. അതിൻ്റെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മുകളിലുള്ളത് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെ ഉള്ള പല ടൈപ്പിലുള്ള സാധനം. ഇതാ മറ്റേ മാഷാ അല്ലാ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. എല്ലാം സ്റ്റാൻഡേർഡ് സാധനങ്ങൾ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. നിങ്ങൾ ഗ്രാൻഡ് ഹോമിലൊന്ന് വന്ന് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. A to Z സാധനമുണ്ട്. ഓക്കെ, എന്നാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാനുണ്ട് അല്ലേ? അപ്പോൾ ഈ വീഡിയോ എന്തായാലും ലേശം അധികം പിന്നെ നീളം ലെങ്ത് ഉണ്ടാവും. ഇനി ഇഞ്ഞാട് കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ ഇവരോട്, ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിച്ച് ഞങ്ങൾ കേൾക്കണം. അതായത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കെട്ടിലും ഇങ്ങനത്തെ ഒരു കിടക്കയില്ലേ, ഇതൊരു കംഫേർട്ടും അതെല്ലാം വേറൊരു ലെവൽ തന്നെയാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പം എല്ലാവരും ഇങ്ങനെ പുരയിലെല്ലാം സ്റ്റാൻഡേർഡ് സാധനങ്ങളാണല്ലോ അല്ലേ വെക്കുന്നൊക്കെ. എൻ്റെ ഷർട്ടിൻ്റെ അതേ ഒരു കളറുണ്ടല്ലേ ഇത്. ഇപ്പം ഞങ്ങൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പരപ്പംപോയിൽ ഇവരുടെ ഷോപ്പ് ഇവിടെ അടുത്തുള്ളതൊക്കെ വിസിറ്റ് ചെയ്ത് നോക്ക്, നല്ല അടിപൊളി സാധനം കേട്ടോ. എന്തായാലും ഞാനിനി കുറച്ച് അവൻ്റെ ബർത്ത്ഡേൻ്റെ ആവശ്യമായ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അടുത്തേ കാണാം. എല്ലാം കൂടി ലെങ്ത്ത് കൂടി അടങ്ങാറാണല്ലോ, നമ്മളെല്ലാം നോക്കണമല്ലോ ഇത്. അപ്പം എന്നാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങട്ടെ, എന്നാൽ വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല 30-ാം തീയതിയത്തെ ഓനെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എല്ലാ വിളിക്കാത്ത പോലെ ഒന്നും വിചാരിക്കരുത്. ഇൻഷാ അല്ലാ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, 18-ാമത്തെ എൻ്റെ ബർത്ത്ഡേ, 18 വയസ്സ് പൂർത്തിയാകുകയാണ്. അപ്പോൾ ആ ഒരു പരിപാടിക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ വിളിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ആക്കാം.
വെറൈറ്റി സ്കൂള്
ബാക്കി നമ്മളിപ്പോൾ ആടുന്ന് ഇവിടുന്നെല്ലാം ലേസ്റ്റ് ആൾക്കാരെ വിളിച്ചിട്ടൊരു ചെറിയ രീതിയിൽ അങ്ങനെ അങ്ങ് പോട്ടായി.
സ്കൂള്.
ഇത് മതിയാ
ഓ.
നമ്മളെ സോഫ ഭയങ്കരമായിട്ട്. പിന്നെ എന്താ പറയുക, ഞാൻ ആദ്യം ഇവളോട് പറഞ്ഞ് സോഫ എടുക്കുമ്പോൾ നമുക്ക് നല്ല കുഷ്യനുള്ള സോഫ എടുക്കാം, അപ്പം മരം എടുക്കണ്ടെന്ന്.
ഉം. മരമെല്ലാം എടുക്കണ്ടെന്നാ.
അപ്പം ഇവളെന്ത് പറഞ്ഞ്, അത് വേഗം അങ്ങ് പോയി പോവും, വേഗം അങ്ങ് പോയി പോവും, ഇങ്ങനത്തെ എടുത്താൽ കുറേ കാലം കിട്ടുമെന്ന്. ഇപ്പം കുറേ കാലം കിട്ടിയേക്ക്, പക്ഷേ അതിൽ ഇരിക്കുമ്പോൾ ഒരു രസമില്ല.
അത് ഉം.
അതാ പറയുന്നത്.
ഇതോടെ വന്നാൽ നല്ല രസമുണ്ടാവും.
ആ അതാണ് പറയുന്നത്, ഭർത്താവ് പറയുന്നത് ആദ്യം കഴിക്കുന്ന അതെടുക്കുന്നു.
കുറച്ചെന്നെ കേൾക്കണം.
ഇപ്പം എനക്ക് ശരിക്കും വെച്ചാൽ ഒരു കുഷ്യനുള്ള സോഫയിൽ പോയി ഇരിക്കാൻ പറ്റുന്ന നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഏതെങ്കിലും പുര സ്വന്തം പുരേന്നൊരു കുഷ്യനുള്ള സോഫ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?
ഉം.
നമുക്കത് മാറ്റിയാൽ പിന്നെയോ?
ആ, നിങ്ങൾ കൊണ്ടുപോയിക്കോ പറഞ്ഞില്ലേ.
ഇപ്പോൾ ഓള് പറയാ നിങ്ങൾ ഓഫീസിലേക്ക് അങ്ങ് എടുത്തോ, ഓളെ ഇത് കഴിഞ്ഞിക്കല്ല, അത് വേണ്ട, അയിമ തന്നെ ഇരുന്നാൽ മതി. ഒരു 5 കൊല്ലം എത്ര കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
ഉം. ഉം.
അപ്പോൾ നമ്മളെ പരിപാടിക്ക് എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ അതിന്മേൽ തൽക്കാലം നമുക്ക് ഈറ്റ വന്ന് അല്ലേ, ഇവിടെ നല്ല വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ.
ഉം.
ഇതൊരു 1.5 മീറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് അതിന്മേൽ വിരിച്ചാൽ നല്ല രസമുണ്ടാവും. വാങ്ങല്ലേ ഇത്?
ഉം.
ആയിക്കോട്ടെ, എന്നാൽ ഇത് കട്ട് ചെയ്ത് മുറിച്ച് വാങ്ങുന്ന ടൈപ്പ് സാധനം കേട്ടോ ഇത്. ഈറ്റ പല കളറും ഇവിടെ ഉണ്ട്. ഓക്കെ, പിങ്ക് നല്ല രസമുണ്ട്. പക്ഷേ നമ്മളതിന് ഇതാണ് കുറച്ചുകൂടി ഒരു മാച്ച്. അപ്പോൾ ഗൈസ് നമ്മൾ ബെഡ്ഷീറ്റെല്ലാം വാങ്ങിക്കുന്നുണ്ട്. നമ്മളെ വാൾഡ്രോപ്പ് എടുത്തിക്കില്ല, അത് വണ്ടി കൊള്ളുമല്ല. ബേക്ക് 2 പെൺകുട്ടികളുണ്ട്, അപ്പോൾ ഓലെ ഇറക്കി വിട്ടിട്ട് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഇപ്പം നടക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് എടുത്തോളാം കേട്ടോ അത്. ഇപ്പം നമുക്ക് ഇതും എടുത്ത് പോവാം.